അനുസ്മരണം അനുകരണത്തിലേക്ക് നയിക്കുന്നുവെങ്കിൽ അത് അനുഗ്രഹകരമാണ്. 25 വയസ്സിൽ താഴെയുള്ള ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ കാണുവാൻ അവസരം ലഭിച്ചിട്ടില്ലാത്തതും അതിന് മുകളിൽ ഒരു 30, 35, 40 വയസ്സ് വരെയുള്ളവർക്ക് അല്പസ്വല്പമൊക്കെ ഓർമ്മയിൽ നിലനിൽക്കുന്നതും അതിനുമപ്പുറം പ്രായമുള്ളവർക്ക് അതിൽ കൂടുതൽ സ്മരണകൾ മനസ്സിൽ നിറഞ്ഞു വരുന്നതുമായ ഒരു പിതാവാണ് അഭിനന്ദനായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനി. തിരുമേനിയുടെ ബാല്യവും ജനനവും പഠനകാലത്തെ പറ്റിയും തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ശുശ്രൂഷയെപ്പറ്റിയൊക്കെ നാം ഇതിൽ ഈ ലഘുലേഖയിലൂടെ വായിച്ചറിയും. മാത്രമല്ല, അടുത്ത ആഴ്ചയിൽ സമഗ്രമായ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ പുസ്തകത്തിലൂടെ തിരുമേനിയെ പറ്റിയുള്ള അറിഞ്ഞിട്ടുള്ളതും അറിയാത്തതുമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് വായിച്ചറിയാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു നല്ല അനുസ്മരണ സമ്മേളനം എല്ലാ വർഷങ്ങളിലും അഭിയൻ തിരുമേനിയുടെ പെരുന്നാൾ ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് അനുസ്മരണ സമ്മേളനം ക്രമീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ വർഷം രജത ജൂബിലി വർഷം എന്ന നിലയിൽ പ്രത്യേകമായിട്ട് ഇത് ക്രമീകരിച്ച അഭിനന്ദനായ ഭദ്രാസനാധിപൻ, അതിലുപരി അഭിയന്യ ദിയസ്കോറോസിൻ്റെ പിൻഗാമിയായ അഭിനന്ദനായ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെയും തിരുമേനിയോട് ചേർന്ന് പ്രവർത്തിച്ച് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ തരുണത്തിൽ അനുമോദിക്കുന്നു. സാധാരണയായിട്ട് നാം പറയും എപ്പോഴും ചുവരുകളുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ സാധിക്കുമെന്ന്, ചുവരുകൾ ഇല്ലാതെ ചിത്രം വരയ്ക്കാൻ സാധിക്കുകയില്ലെന്ന്. ചുവരുകൾ നിർമ്മിക്കുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും പിൻഗാമികൾക്ക് ഇനി ഇഷ്ടം പോലെ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ഇഷ്ടം പോലെ ചുവരുകൾ അവശേഷിപ്പിച്ചിട്ട് കടന്നു പോവുകയും ചെയ്ത ഒരു പിതാവാണ് അഭിനന്ദ ഡോക്ടർ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനി. തിരുമേനിയുടെ പ്രവർത്തനങ്ങളുടെ വിശാലതയെപ്പറ്റിയൊന്നും പറയേണ്ടതില്ല. തിരുമേനിയുടെ വീക്ഷണം അതിവിശാലമായിരുന്നു. തിരുവനന്തപുരം പട്ടണത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഒരു അഡ്രസ്, ഒരു വിലാസം, സഭയുടെ സാന്നിധ്യം ഇവിടെ അറിയപ്പെടണം, ശ്രദ്ധിക്കപ്പെടണം. അത് അക്കാലത്തുണ്ടായിരുന്ന പല രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതാക്കന്മാർ അവരോടൊക്കെയുള്ള ബന്ധത്തെപ്പറ്റി അനുസ്മരിക്കാൻ ധാരാളമുണ്ട്. ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയോസിൻ്റെ കാലഘട്ടം, അതുപോലെ തന്നെ ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാലഘട്ടത്തിലൊക്കെ അഭിയന്യ ദിയസ്കോറോസ് തിരുമേനിയുടെ സാന്നിധ്യവും ശബ്ദവും തിരുവനന്തപുരം പട്ടണത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെയുള്ള പലരും ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ശ്രീ ശിവൻകുട്ടി അവർകൾ ഈ തിരുമേനിയുടെ ഒരു നിരന്തര സന്ദർശകനായിരുന്നു. അതുപോലെ തന്നെ മുൻപ് മന്ത്രിയായിരുന്ന, സ്പീക്കറായിരുന്ന ശ്രീ എം വിജയകുമാർ, അദ്ദേഹം അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനിയുടെ ഒരു നിരന്തര സന്ദർശകനായിരുന്നു. തിരുമേനിയുടെ ഏറ്റവും സ്നേഹിച്ച തിരുമേനിയെ അതുപോലെ കണ്ടുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. അങ്ങനെയുള്ള ധാരാളം വ്യക്തി പ്രഭാവങ്ങൾ ഈ തിരുവനന്തപുരം പട്ടണത്തിലുണ്ട് എന്നുള്ളത് ഞാൻ സന്ദർഭവശാൽ ഓർമ്മിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഭിവന്ദ്യനായ ദിയസ്കോറോസ് തിരുമേനിയുടെ വീക്ഷണം വിദ്യാഭ്യാസ മേഖലയിൽ, സന്യാസ ജീവിത മേഖലയിൽ, സഭയുടെ ഭാവി മേഖലയിൽ, അത് ഒരുപക്ഷെ മെത്രാപ്പോലീത്തതിന് ശേഷം ആരംഭിച്ചതായിരിക്കുമെന്ന് നാം തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് ആവശ്യമാണ്. കാരണം 1960-കളിൽ അഭിവന്ദ്യ തിരുമേനി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ ഡീക്കൻ TE George Malankara സഭയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാവി എന്ത് എന്നെഴുതിയ സുന്ദരമായ ആർട്ടിക്കിൾ കണ്ടെടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച പ്രസിദ്ധീകരണ പുസ്തകത്തിൽ അത് ചേർക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, അക്കാലത്ത് 50 വർഷത്തിനപ്പുറത്തുള്ള കാലഘട്ടത്തിൽ പറയുകയാണ്, വാർത്താ വിഷ്വൽ മീഡിയകളൊക്കെ ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരുമേനി എഴുതുന്ന ആർട്ടിക്കിൾ ആ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞത് അത് തിരുമേനിയുടെ ആ കാലഘട്ടത്തിൽ ഒരു മെത്രാപ്പോലീത്തതിന് ശേഷം ഒരു പക്ഷേ തിരുവനന്തപുരത്തും നമ്മളൊക്കെ അറിയപ്പെടുന്നുള്ളൂ എങ്കിൽ അതിന് മുമ്പ് തന്നെ ഒരു കാലഘട്ടത്തിൽ മലങ്കര സഭയുടെ ഗർജിക്കുന്ന സിംഹമെന്ന് വിശേഷിപ്പിച്ചാൽ ഒട്ടും അതിശയോക്തിയില്ല. കാരണം 1970-കളിൽ മലങ്കര സഭ അഭിമുഖീകരിച്ച ഒട്ടേറെ സഭയ്ക്കുള്ളിലുള്ള പ്രതിസന്ധികൾ ആ കാലഘട്ടത്തിൽ സഭയുടെ സഭാ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് തേവർവേലിൽ TE George അച്ഛനെ, ഒരു അവിവാഹിത പട്ടക്കാരൻ, അദ്ദേഹത്തെ സഭ അത് പരമേൽപ്പിക്കുകയും ആ അവിവാഹിത പട്ടക്കാരൻ TE George അച്ഛൻ മലങ്കര സഭയുടെ തെക്ക് മുതൽ വടക്ക് വരെ സഞ്ചരിച്ച് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയതിനെ പറ്റിയുള്ള സ്മരണകൾ മുതിർന്ന ആളുകളുടെയും വൈദ്യരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. തിരുമേനിയെപ്പറ്റി പറയുമ്പോൾ തിരുമേനി ഒരു നല്ല കാർ ഡ്രൈവറായിരുന്നു പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? നല്ല സുന്ദരമായ, സാധാരണ കണ്ടിട്ടുള്ളവരൊക്കെ പറയും, നല്ല ഒരുമാതിരി നല്ല സ്പീഡിൽ തന്നെ തിരുമേനി വാഹനം ഓടിക്കുമായിരുന്നു. മെത്രാപ്പോലീത്തതിന് ശേഷവും ആ ആഗ്രഹം തിരുമേനി നിർവഹിച്ചിട്ടുണ്ട്. തിരുമേനി കൂടെ സഞ്ചരിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, ചില സന്ദർഭങ്ങളിൽ ഡ്രൈവറെയൊക്കെ മാറ്റിയിരുത്താൻ എനിക്കൊന്ന് കാർ ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടത് കൈക്ക് ചെറിയൊരു പാർക്കിൻസൺസിൻ്റെ വിറയലുണ്ടായ കാലഘട്ടത്തിൽ പോലും പഴയ ആ കാർ ഡ്രൈവ് ചെയ്യാനുള്ള ഊർജ്ജസ്വലതയോടുകൂടി കാർ ചെയ്ത സ്മരണകൾ പലരുടെയും മനസ്സിൽ ഉണ്ട്. അത് ഞാൻ സന്ദർഭവശാൽ ഇങ്ങനെ പലതും ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, തിരുമേനി ഒരു ഗ്രന്ഥകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, ആധ്യാത്മിക പ്രഭയായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാം, കുഞ്ഞുങ്ങൾ കഥ കേട്ടിട്ടുണ്ടോ? ഞാൻ കഥയിലേക്ക് പ്രവേശിക്കുന്നില്ല. ആരെ പറ്റി പറയുന്നത് ഇവിടെ?
എന്തിനെ പറ്റിയാണ് പറയുന്നേ? അതുകൊണ്ട് അവർക്ക് കയ്യും അങ്ങോട്ട് ഞാൻ വർത്തമാനം കൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് കഥയാണ് ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ കഥയായിട്ട് ഓർത്തിരുന്നോണം. എന്താ ഓർത്തിരിക്കേണ്ടത്? നമ്മുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ ആ പ്രഥമ മെത്രാപ്പോലിത്തായുടെ പേര് ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിന്നായിരുന്നു. തിരുമേനി നല്ല വെളുത്ത് സുന്ദരനായ ഒരു തിരുമേനിയായിരുന്നു. തിരുമേനിക്ക് കണ്ണിന് ചെറിയൊരു കോങ്കണ്ണുണ്ടായിരുന്നു. ആ കോങ്കണ്ണ് തിരുമേനിയുടെ ആ വലിയ അമ്മാവനാകുന്ന വട്ടശ്ശേരി തിരുമേനിയുടെ ആ പാരമ്പര്യത്തിൽ ലഭിച്ചതാണ്. ഇതൊക്കെ കഥയായിട്ട് ഓർത്തിരുന്നോണം കേട്ടോ. കുഞ്ഞുങ്ങളിതൊക്കെ ഓർത്തിരുന്നു, മറന്നു പോകരുത്. ഇപ്പോഴാണ് മോൻ ഇപ്പോഴാണ് അതാ കേൾക്കുന്നത്, വട്ടശ്ശേരി തിരുമേനിയുടെ പാരമ്പര്യമൊക്കെ. അങ്ങനെയൊക്കെ പാരമ്പര്യമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ കഥയായിട്ട് പറഞ്ഞു കൊടുത്താൽ അവർ ഓർക്കത്തുള്ളൂ. ശരി, നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഓർക്കേണ്ട ഒന്നിൻ്റെ പേര് കൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ സന്തോഷ് ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചനായിരുന്നു പ്രിയപ്പെട്ട ഐപ്പ് സാറ്. എത്രയോ വർഷങ്ങൾക്കപ്പുറം മലങ്കര സഭയ്ക്ക് വേണ്ടി ഒരു ഭൂമി അന്ന് നാഷണൽ ഹൈവേ എന്നായെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സ്ഥലം മലങ്കര സഭയ്ക്ക് ഒരു ദേവാലയം വെക്കാൻ വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിത്വം അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ടത് ആവശ്യമാണ്. കുറേയേറെ കാലങ്ങൾ ഈ ഭൂമി സംരക്ഷിക്കപ്പെട്ടുവെങ്കിലും 79 ഭദ്രാസനം ആരംഭിച്ചതിന് ശേഷമാണ് ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനമായിട്ട് പട്ടണമധ്യത്തിൽ അരമന പണിയുന്നതിന് പരിശുദ്ധന വട്ടശ്ശേരിൽ പരിശുദ്ധനായ വട്ടക്കുന്നേൽ മാത്യൂസ് പ്രഥമൻ ബാവാ തിരുമേനി കൽപ്പന നൽകി അനുവാദം കൊടുത്തത്. അതിൻ്റെ ആ ചുവരിന്മേലാണ് നാം ഇന്നിവിടെ ഉപവിഷ്ടനായിരിക്കുന്നത്. ഭദ്രാസനത്തെ കെട്ടി വളർത്തിയ, പടുത്തുയർത്തിയ, ആധ്യാത്മികമായിട്ടും ഭൗതികമായിട്ടും എല്ലാ അർത്ഥത്തിലും ഭദ്രാസനത്തിന് അടിത്തറവാകുകയും പടുത്തുയർത്തുകയും റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും സ്ഥാപിച്ച ആ പിതാവിൻ്റെ പുണ്യ സ്മരണയ്ക്ക് മുമ്പിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട്, ഒപ്പം തന്നെ വന്ദ്യനായ TJ ജോഷുവാച്ചൻ, TJ ജോഷുവാച്ചൻ ഇന്ന് ഓർക്കുമ്പോൾ നാം ഓർത്തുകൊള്ളണം, അറിഞ്ഞുകൊള്ളണം, അഭിയൻ ദിയസ്കോറോസ് തിരുമേനിയെ വൈദ്യ സെമിനാരിൽ പഠിപ്പിച്ച അധ്യാപകരിൽ ഒരാൾ കൂടിയാണ്. 1955 മറ്റോ വൈദ്യ സെമിനാരിൽ അധ്യാപകൻ, 55 വർഷത്തിലേറെ വൈദ്യ സെമിനാരി അധ്യാപകനായിരുന്ന ഒരാളാണ് TJ ജോഷുവാച്ചൻ. അഭിയൻ തിരുമേനിയെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 55 വർഷത്തോളം വൈദ്യ സെമിനാരി പഠിപ്പിച്ച് അഭിയൻ ദിയസ്കോറോസ് തിരുമേനിയുടെയും ഗുരുനാഥനായിരുന്നു TJ ജോഷുവാച്ചൻ. ആ പുണ്യാത്മാവിൻ്റെ പാവനസ്മരണയ്ക്ക് മുമ്പിലും ആദരവ് അർപ്പിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. അഭിനന്ദനായ ഗ്രിഗോറിയസ് തിരുമനസ്സുകൊണ്ട് 50 വർഷം പൗരോഹിത്യത്തിൽ പൂർത്തിയാക്കിയതിൻ്റെ സ്മരണകൾ, ഓർമ്മകൾ നാം അയവിറക്കിയുണ്ടായി. ഈ മഹത്തായ സന്ദർഭത്തിൽ തുടർന്നും ഈ ഭദ്രാസനത്തിൻ്റെ മലങ്കര സഭയ്ക്കും അഭിതിരുവേണ്ട പൗരോഹിത്യ ശുശ്രൂഷ അനുഗ്രഹകരമായി തുടരുന്നതിന് എല്ലാ പ്രാർത്ഥന ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.